Hi friends, JENY'S VLOGS എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു ചട്നിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയ തരത്തിലുള്ള ഒരു ചട്നിയാണ്. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ വില കൂടിയിരിക്കുമ്പോൾ തേങ്ങ ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നതിലോട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചർ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
chutney തയ്യാറാക്കാൻ ആദ്യം അടുപ്പ് കത്തിച്ചൊരു പാൻ അടുപ്പ് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് വാടിപ്പോവുകയോ അല്ലെങ്കിൽ ഫ്രൈ ആവുകയോ ഒന്നും ചെയ്യണ്ട, നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ചെറുതായതുകൊണ്ട് ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി, അതേപോലെ തന്നെ ചെറിയതായതുകൊണ്ട് തന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ രണ്ട് വറ്റൽമുളകും രണ്ട് വെള്ളക്കാന്താരിയാണ് ചേർത്തിരിക്കുന്നത്. ഈ കാന്താരിക്ക് പകരം നമുക്ക് പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഞാൻ ചെറുതായതുകൊണ്ട് രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയൂടെ ചേർക്കുന്നുണ്ട്. തക്കാളി ചേർക്കുന്നില്ലെങ്കിൽ ഒരു നെല്ലിക്ക വലിപ്പമുള്ള വാളംപുളി ചേർത്ത് കൊടുത്താലും മതി. ഈ ചട്നിക്ക് പുളിരസം കിട്ടാൻ വേണ്ടിയാണ് തക്കാളിയോ വാളംപുളിയോ ചേർക്കുന്നത്. ഇനിയും ഇതിനൊരു കളറ് കിട്ടാൻ വേണ്ടി ഞാൻ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി താല്പര്യമില്ലെങ്കിൽ ചേർക്കണമെന്നില്ല. ഇനി ഇതിലേക്ക് ഞാനൊരു നൂറ് ഗ്രാം പച്ച കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലി ഒന്ന് കളയാനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ആ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടെ ഒരു ആറേഴ് മിനിറ്റ് നമുക്ക് ഇത് ഫ്ലെയിം കത്തിച്ച് ഇതൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്ക് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതിവിടെ തണുത്തിട്ടുണ്ട്. ഇതൊരു മിക്സഡ് ജാറിലേക്ക് മാറ്റാം. അതിന് ശേഷം നമ്മൾ ഇതിൽ വഴറ്റിയെടുത്തപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വേണമെങ്കിലും ഈ അരച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് അരച്ചെടുത്തതിന് ശേഷം വെള്ളമൊക്കെ ചേർത്ത് ലൂസാക്കി എടുക്കുന്ന സമയത്താണേലും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്കൊരു അരക്കപ്പ് വെള്ളമാണിപ്പോൾ, തിളപ്പിച്ചാറിയ വെള്ളമാണ്. ഇനി നമ്മളിത് ചൂടാക്കുകയൊന്നും ചെയ്യുന്നില്ല, കടുക് താളിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേശ്ശെ വെള്ളം ചേർത്ത് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മസാല ദോശയ്ക്കൊക്കെ കഴിക്കുന്ന മസാല ദോശയോട് കഴിക്കുന്ന രീതിയിൽ ഇപ്പം അരച്ചെടുത്തിരിക്കുന്നത്. ഇതിനെ മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയതിന് ശേഷം കുറച്ചുകൂടെ വെള്ളം ലൂസാക്കി കൊടുക്കണം. ദോശയ്ക്കും ഇഡലിക്കും പരുവത്തിലുള്ള ചട്നിയാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തൊന്ന് ലൂസാക്കി എടുക്കണം. ഞാൻ അരച്ചെടുത്ത മിക്സിയുടെ ജാറ് കഴുകിയാണ് കുറേ വെള്ളം ഒഴിക്കുന്നത്. അതിനുശേഷം ഒന്ന് ഇളക്കിയെടുക്കാം. എത്രയാണോ നമുക്ക് ചട്നിക്ക് ലൂസ് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് നമുക്ക് ഇത് ലൂസാക്കിയെടുക്കാം. ഇതിപ്പോൾ ഒരു ഏഴെട്ട് പേർക്ക് സെർവ് ചെയ്യാനുള്ള chutney ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒരു പാൻ അടുപ്പ് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് ഞാൻ കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തിലല്ലാതെ വറ്റൽമുളകോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. അതോടൊപ്പം കറിവേപ്പിലയൂടാണ് ചേർക്കുന്നത്.
താളിച്ചത് മൂത്ത് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക.
അപ്പോൾ ഇതിനിപ്പം ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കടുക് താളിച്ചത് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നിലക്കടല വെച്ചുള്ള chutney ഇവിടെ റെഡിയായിട്ടുണ്ട്. തേങ്ങ ഇല്ലെങ്കിൽ നമുക്ക് ദോശയ്ക്കും ഇഡലിക്കുമൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.